അതേ അവസരത്തിൽ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, അമ്മൽ മുനാഫിഖു അവിൽ മുർത്താബു. ഈ പ്രമാണങ്ങളെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല, എന്തൊക്കെയോ കേട്ടുകേൾവികളുണ്ട്, പണ്ടത്തെ എന്തൊക്കെ ഊഹങ്ങളുണ്ട്, കൂടുതലൊന്നും പഠിക്കാനുണ്ട് തയ്യാറുമില്ല, അതുകൊണ്ട് ഒരു യഖീന് വന്നതുമില്ല. അവനെപ്പോഴും മുനാഫിക്കായ, അതുപോലെ തന്നെ ഒരു ഉറപ്പില്ലാത്ത മുർത്താബുമൊക്കെയാണ്. അവനോട് ഖബറിൽ ഈ ചോദ്യം വരുമ്പോ അവൻ പറയും, എനിക്ക് അറിഞ്ഞൂടാ, ആളുകൾ മുഹമ്മദ് നബിയെ കുറിച്ച് പലരും പലതൊക്കെ പറയുന്നത് ഞാനും കേട്ടിരുന്നത്, ചിലപ്പൊക്കെ ഞാനും പറഞ്ഞിരുന്നു എന്നല്ലാതെ എന്നോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കല്ലേ, എനിക്കതിലപ്പുറമൊന്നും പറയാനാവില്ല എന്ന ഏറെ ഖേദകരമായ ഭയാനകമായ മറുപടിയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഖബറിൽ വെച്ച് പറയേണ്ടി വരുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുമ്പോ, ഈ ഒരു ദുരന്തം ഏറ്റുവാങ്ങുന്ന മെമ്പർമാരിൽ ഞാനുണ്ടാകാൻ പറ്റുമോ? നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാകാൻ പറ്റുമോ? നമ്മുടെ മക്കളുണ്ടാകാമോ? നമ്മുടെ ആങ്ങളെയോ പെങ്ങളെയോ സഹോദരനോ സഹോദരിയോ ഉണ്ടാകാമോ? റഹ്മാനായ റബ്ബിന്റെ ആ ദൂതന്മാരുടെ ചോദ്യത്തിന്റെ മുമ്പിൽ ഞങ്ങളതൊക്കെ മുഴുവനും അംഗീകരിച്ചവരാണ്. ചിലതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു, പക്ഷേ ഞങ്ങളുടെ ബുദ്ധിയുടെ മൂശയിലിട്ട് വാർത്തു നോക്കിയപ്പോ അതിന്റെ പൊരുള് ഞങ്ങൾക്ക് മനസ്സിലായത് വേറെയായതുകൊണ്ട് അത് ഞങ്ങൾ തള്ളിയിരുന്നു ചിലതൊക്കെ എന്ന് പറയാൻ അവിടെ പറ്റുമോ? അങ്ങനെ ജീവിച്ചവർക്ക് അവിടെ ഇങ്ങനെ കൃത്യമായി ഉത്തരം പറയാൻ സാധിക്കുമോ? ഇതെന്തിനാ ഇത് പറയുന്നതെന്നോ? ഇതാരുടെയും കുടുംബ പ്രശ്നമല്ല, ആരുടെയും അധികാര വിഷയമല്ല. ഞാനോ നിങ്ങളോ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അടുത്ത സമയത്ത് ഖബറിലങ്ങ് വെക്കപ്പെട്ട് അവിടെയുള്ള ചോദ്യത്തിന്റെ വേളയിൽ ഇപ്രകാരം മറുപടി പറയാൻ കഴിയണമെങ്കിൽ പ്രമാണങ്ങളോട് നമ്മുടെ പൂർവസൂരികളായ സ്വഹാബത്തും താബിഈങ്ങളും അഇമ്മത്തുകളും പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിച്ച പാതയിലൂടെ നിന്നാലല്ലാതെ രക്ഷപ്പെടാനാവില്ല. നമ്മുടെ ഈമാൻ അവിടെയൊക്കെയാ പരിശോധിക്കപ്പെടുന്നത്. അള്ളാഹിനേക്കാളും റസൂലിന്റെ നിയമങ്ങളെക്കാളും മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്, മക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്, ബന്ധുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊരു പക്ഷേ ഈ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഫാമിലിയിലെ സഹോദരന്മാര് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, എന്തെല്ലാം ആർഭാടങ്ങളാണ്, എന്തെല്ലാം തോന്നിവാസങ്ങളാണ് വിവാഹത്തിന്റെ ദിവസം തന്നെ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ചാലിയാറിന്റെ തീരത്ത് അഴുകിപ്പിടിച്ചിട്ടുള്ള ഒരുപാട് മയ്യത്തുകൾ കണ്ടിട്ടും അതിന്റെ വാർത്തകളും ദുരന്തമുഖത്തിന്റെ ഏറ്റവും ബീഭത്സമായ രംഗങ്ങൾ കണ്ടിട്ടും ഇത്രയൊക്കെയല്ലേ ഉള്ളൂ മനുഷ്യന്റെ കാര്യമെന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടും പിന്നെയും കല്യാണ പന്തലുകളിൽ നടക്കുന്നതെന്താ?
റഹ്മാനായ റബ്ബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അവിടെ നിറഞ്ഞ് ആടിത്തിമർക്കുകയാണ്. അരീക്കോടും പരിസരത്തുമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ലോകത്തിന്റെ ഏതു ഭാഗത്തുമുള്ള ആളുകളോടും ഞാൻ എന്നോടെന്ന പോലെ പറയുകയാണ്, അള്ള തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ എനിക്കൊരു ഭാര്യയെ കിട്ടൽ, എനിക്കൊരു ഭർത്താവിനെ കിട്ടൽ, എൻ്റെ മോൾക്കൊരു പുതിയാപ്പിളയെ കിട്ടൽ, എൻ്റെ മകനൊരു ഇണയെ കിട്ടൽ. അതൊക്കെ വലിയ രൂപത്തിലുള്ള നിഅമത്താണെന്ന് തിരിയലപ്പഴാ. എല്ലാം തികഞ്ഞ് വീട്ടിൽ കാത്തിരുന്നിട്ടും ഒരു പുതിയാപ്പിള വരാതെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി എത്ര ഉമ്മമാരാ ഉറക്കം നഷ്ടപ്പെട്ട് കഴിയുന്നത്. അവർക്കെന്തിന്റെ കമ്മിയാ പ്രിയമുള്ളവരെ? തൗഫീഖ് റഹ്മാനായ റബ്ബ് അവർക്ക് ഇപ്പൊ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അതൊക്കെ നമുക്കവരെ സമാധാനിപ്പിക്കാൻ പറ്റും. അവരുടെ വേദന അവർക്കല്ലേ അറിയോ. നിഅമത്ത് ഇല്ലാതെയാകുമ്പോഴാ നിഅമത്തിന്റെ വലുപ്പമറിയൽ. എന്നിട്ട് നമുക്കൊരു കല്യാണം ശരിയായി, നമ്മൾ ആ വിവാഹ പന്തലിൽ നിന്ന് നമ്മളങ്ങ് കൈകെട്ടി എല്ലാ പണങ്ങളും നമ്മളങ്ങ് ഇറക്കിയിട്ട് നമ്മൾ സർവ്വ ചാടിക്കളിക്കാർക്കും ഡാൻസിലൂടെ പാട്ടുകാരികളിലൂടെ കൂത്താട്ടം നടത്തുന്ന ആളുകൾക്ക് വേദികൾ ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ കൂടിയ മനുഷ്യന്മാര് ബാറക്കല്ലാഹു ലക്കുമാ, റഹ്മാനായ റബ്ബ് നിങ്ങളുടെ ഇരുവരുടെയും ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ എന്നും മനസ്സറിഞ്ഞുകൊണ്ട് നമുക്ക് വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്ന എത്രയെത്ര വിവാഹ മണ്ഡപങ്ങളും എത്രയെത്ര നിക്കാഹിന്റെ സദസ്സുകളും നമുക്ക് ചുറ്റുമുണ്ട് എന്ന് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് ആദ്യം ചിന്തിക്കണേ, ഉപ്പമാര് ചിന്തിക്കണേ. ഞാൻ പണം കൊടുത്തു എന്നതേയുള്ളൂ, അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ അവർ ചെയ്യുന്നതാണ്, ഞാനതിന് ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞ് കാരണവന്മാരായി മാറി നിൽക്കല്ലേ. ഓ ഉമ്മമാരെ, നിങ്ങൾ മരിച്ച് നിങ്ങളങ്ങ് കബറിടത്തിലേക്ക് കൊണ്ടുപോകുമ്പോ, അതേ റഹ്മാനായ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ നിങ്ങൾ തെർബിയത്ത് കൊടുത്ത് വളർത്തേണ്ടുന്ന മോളും മോനുമൊക്കെ നിങ്ങൾക്കെതിരെ എൻ്റെ ഉമ്മാന്ന് എതിർത്തില്ലല്ലോ, ഉപ്പ എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ കേസ് കൊടുക്കുന്ന ഒരവസ്ഥ വരാതെ റബ്ബിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം എന്താണോ അത് തീരുമാനിക്കാൻ വിവാഹവേദിക്ക് മുമ്പ് തന്നെ കുടുംബങ്ങളൊന്ന് മുശാവറ നടത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കാത്ത ഏത് പ്രശ്നങ്ങളാണുള്ളത്?
ഞാനിത് സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് എന്തിനാണെന്നറിയോ? ചിലരൊക്കെ ചോദിക്കും, നിങ്ങൾ ഈ ആഭാസങ്ങൾക്കെതിരെ, വിവാഹരംഗത്തുള്ള അനിസ്ലാമികതകൾക്കെതിരെ, അതേപോലെയുള്ള തുള്ളിച്ചാട്ടങ്ങൾക്കും ഔറത്ത് പ്ര പ്രദർശനങ്ങൾക്കുമൊക്കെതിരെ നിങ്ങളെന്ത് സംസാരിച്ചിട്ടെന്താണ് മൗലവിമാരെ, അതിവിടെ കൂടിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോട് പറയട്ടെ, എനിക്കറിയാം, എണ്ണി എണ്ണി പറയാനറിയാം. തീരുമാനമെടുത്ത എത്രയോ രക്ഷിതാക്കൾ ആ തീരുമാനങ്ങളൊന്നും ഇനി എൻ്റെ റബ്ബിന് ഇഷ്ടമില്ലാത്തത്, എൻ്റെ റസൂല് പഠിപ്പിച്ച കാര്യങ്ങൾക്ക് വിരുദ്ധമായത് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യൂല എന്ന് ഭംഗിവാക്ക് പറയുന്നത് മാത്രമല്ല, പ്രവൃത്തിപഥത്തിൽ അത് കാണിച്ചു കൊടുത്തുകൊണ്ട് മാതൃകാപരമായി നടത്തിയ വിവാഹങ്ങളില്ലേ, അധികമൊന്നും വേണ്ടതില്ലെങ്കിലും ഉള്ളത് ഒന്നെങ്കിലും നടന്നു എന്ന് തന്നെ നിങ്ങൾ സങ്കല്പിച്ചോ. ഈ ഫാമിലി കോൺഫറൻസുകളുടെ വിജയമല്ലേ? അതുകൊണ്ട് പ്രതീക്ഷയോടെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, എല്ലാവരോടും പറയുന്നു, എന്നോടും പറയുന്നു, നിങ്ങളോടും പറയുന്നു, നമ്മുടെ കുടുംബത്തിൽ ഒരു വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വിവാഹത്തിന്റെ തലേന്ന് ഹൽദിയുടെ പേരിലും മെഹന്തിയുടെ പേരിലും അതേപോലെ തന്നെ മൈലാഞ്ചി കല്യാണത്തിന്റെ പേരിലും മഞ്ഞ കല്യാണത്തിന്റെ പേരിലും അതേപോലെ തന്നെ സേവ് the ഡേറ്റിന്റെ പേരിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ബീച്ചുകളിലും മധ്യാനങ്ങളിലും പോയിട്ട് സ്ത്രീ പുരുഷന്മാർ വിവാഹത്തിന്റെ മുമ്പും ശേഷവുമൊക്കെ പരസ്യമായി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന റീലുകളും അതേപോലെയുള്ളവ പരസ്യമായി ഇൻസ്റ്റാഗ്രാമുകളിലും എഫ് ബികളിലും വാട്സപ്പുകളിലൂടെയും യൂട്യൂബുകളിലൂടെയും ഒക്കെ ഷെയർ ചെയ്തിട്ട് ആരെയാ പ്രിയമുള്ളവരെ ഈ വെല്ലുവിളിക്കുന്നത്? ആരും നിങ്ങളെ പിടിച്ച് ജയിലിലിടാനൊന്നും പോകുന്നില്ല, ആരും അത് കണ്ടിട്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ മരണത്തിന്റെ മലക്ക് വരുമല്ലോ, അവിടെ കിടന്നു കൊടുക്കുമ്പോ ഇതിന് പ്രോത്സാഹിപ്പിച്ച ഒരൊറ്റ കുട്ടിയെ നമുക്ക് രക്ഷക്കുണ്ടോ? മയ്യത്ത് കട്ടിലേറ്റ് വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകുമ്പോ നിങ്ങളുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും പ്രോത്സാഹനം നൽകിയ കൂട്ടുകാരികളുണ്ട്, കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽക്കാരുണ്ട്, ഇളയമ്മയുണ്ട്, മൂത്തമ്മയുണ്ട്, എളാപ്പയുണ്ട്, അളിയാക്കയുണ്ട്. എല്ലാവരും കഥനഭാരത്തോടെ നിങ്ങൾ ഇറങ്ങുന്ന ആ പോക്കും കണ്ടുകൊണ്ട് നിൽക്കുകയല്ലാതെ ഇനി ഖബറിലെത്തുമ്പോ മഹ്ശറിലെത്തുമ്പോ നമുക്കൊന്ന് രക്ഷ പറയാനും വക്കാലത്ത് ഏറ്റെടുക്കാനും ആരുമില്ല. അവിടെ ഞാനാണ് ഒറ്റക്ക്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ.
ആർക്കും ആരെയും വേണ്ട, ബാപ്പാക്ക് മക്കളെ വേണ്ട, മക്കൾക്ക് ബാപ്പയെ വേണ്ട, ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട. കണ്ടേടത്ത് കണ്ടേടത്ത് വെച്ച് പരലോകത്ത് ഓടുകയാണ്. എനിക്ക് നിങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് മുഖം തിരിക്കുന്ന മക്കള്, മാറോടണച്ച് ചേർത്ത് നിർത്തിയിരുന്ന സന്താനങ്ങളെപ്പോലും വേണ്ടെന്ന് പറഞ്ഞ് ആരെ കൊടുത്തിട്ടാണെങ്കിലും എനിക്കൊന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമോ എന്ന് മോഹിക്കുന്ന പരലോക കോടതിയിൽ ഈ മക്കൾ നമ്മൾ തെർബിയത്ത് കൊടുക്കായ്മ മുഖേന നമുക്കെതിരെ കേസ് കൊടുത്താൽ അതിന് പ്രോത്സാഹിപ്പിച്ച ആളുകൾ നമുക്കവിടെ വക്കാലത്തിനെത്തിയിട്ട് നമ്മെ രക്ഷപ്പെടുത്തുമോ? ഉപ്പമാരെ, ഉമ്മമാരെ, അതുകൊണ്ട് നിങ്ങളുടെ ദൗത്യം നിങ്ങൾ നിർവഹിക്കണം. നിങ്ങൾ വീട്ടിന്റെ രക്ഷാധികാരിയാണോ? നിങ്ങൾ പണം ചെലവഴിക്കുന്നുണ്ടോ? എന്തിലേക്ക് ചെലവഴിച്ചടോ നിന്റെ പണം? എന്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ ഇഷ്ടം പോലെ ചെലവഴിക്കും, ആരടാ ചോദ്യം ചെയ്യാനെന്നുള്ളത് ഇവിടെ ചോദിച്ചാൽ ഇവിടെ ആരും അതിനൊന്നും ഉത്തരം പറഞ്ഞെന്ന് വരില്ല. പക്ഷേ പരലോക കോടതിയിലെത്തുമ്പോ നീ ഇവിടെ നടപ്പിലാക്കിയ ഏതൊക്കെ സാമ്പത്തികമായ വിനിമയ മാർഗങ്ങളുണ്ടോ, അതേപോലെ തന്നെ വരുമാന മാർഗങ്ങളുണ്ടോ? വഅൻ മാലിഹി, സമ്പത്തിനെ കുറിച്ച് അവിടെ ചോദ്യമുണ്ട്. മിന്നൈനക്തസബ്തഹു, എവിടുന്നാടോ നീ ഇതൊക്കെ വാരിക്കൂട്ടിയത്? വഫീമാ അൻഫഖ്തഹു, ഏതിലാടോ നീ ഇതൊക്കെ ചെലവഴിച്ചത്? ഒരു ഫിൽസ് ചെലവഴിച്ചതിന്റെ പോലും കണക്ക് പറയണ്ടേ? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇതൊക്കെ അൽഹാകുമുത്തകാസുർ എന്ന് തുടങ്ങി അവസാനിപ്പിക്കുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആരെയും കുറ്റപ്പെടുത്താനല്ല, നന്നാകുവാൻ വിചാരിക്കുന്നവരോടാ പറയുന്നത്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖ സ്സംഅ വഹുവ ശഹീദ്. എല്ലാവർക്കും ഉപകരിച്ചോളണം എന്നില്ല, പക്ഷേ കണ്ണും കാതും കൽബുമൊക്കെ ശരിക്കും സത്യത്തിലേക്ക് കൊടുത്തുകൊണ്ട് നന്മയുടെ വാതായനങ്ങൾ തുറക്കുന്നതും പ്രതീക്ഷിച്ച് പ്രാർത്ഥനയോടെ കഴിയുന്ന മനുഷ്യരില്ലേ, അവർക്ക് ഉപകരിക്കുമല്ലോ. മുത്തു മുസ്തഫ എത്രായിരം ജനങ്ങളോടാ ഉത്ബോധനം നടത്തിയത്. എന്നിട്ടും അള്ളാഹുവിന്റെ റസൂലിനോട് റബ്ബ് സമാധാനിപ്പിച്ചില്ലേ? ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, ഉത്ബോധനം നിർത്തല്ല നബിയേ. എത്ര ഉത്ബോധിപ്പിച്ചാലും ആളുകൾ തിന്മയിലേക്ക് തന്നെ പോകുന്നത് കണ്ടിട്ടൊന്നും, തിന്മയുടെ ആധിക്യം കണ്ടിട്ടൊന്നും പിന്മാറിപ്പോകല്ല നബിയേ. ഉത്ബോധനം നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കണം. കാരണം ആ ഡ്യൂട്ടി മാത്രമേ നിങ്ങൾക്കുള്ളൂ. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, ഒരിടത്ത് ചെന്നിട്ടും തിന്മകൾക്ക് നേരെ കയ്യേറ്റം നടത്തിയിട്ട് അവിടെ അക്രമം കാണിച്ചിട്ട് അവിടെ നടക്കുന്ന അശ്ലീലതകൾക്കും അധർമ്മങ്ങൾക്കുമെതിരെ കയ്യാങ്കളി നടത്തി അധികാരം ഉപയോഗിക്കേണ്ട ഉത്തരവാദിത്തമൊന്നും ഇല്ല നബിയേ.
എൻ്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ നോക്കിക്കൊള്ളും. ഇന്ന ഇലൈനാ ഇയാബഹും, എൻ്റെ അടുത്തേക്കാ എല്ലാരും വരിക. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, വിചാരണ ഞാൻ നോക്കിക്കൊള്ളാം നബിയേ. ഈ ആയത്തുകളിൽ നിന്നൊക്കെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഇസ്ലാമിക പ്രബോധകന്മാര് നിങ്ങളോട് നന്മകളെക്കുറിച്ച് പറയുന്നത്, തിന്മകൾ അരുതേ എന്ന് പറയുന്നത്. ഫദക്കിർ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് ഉത്ബോധിപ്പിക്കൂ നബിയേ. മയ്യഖാഫു വഈദ്, അള്ളാഹുവിന്റെ താക്കീതുകളെ പേടിക്കുന്നവർക്ക് ഉപകാരമുണ്ടാകും. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, ഈമാനുള്ള ഖൽബുകൾക്കത് വല്ലാത്തൊരു ഉപകാരം കിട്ടുമെന്ന് ആ പ്രതീക്ഷയോടെ പറയുകയാണ്. തിന്മയുടെ വാതായനങ്ങൾ മനഃപൂർവ്വം നമ്മളായി തുറക്കല്ലേ. കാരണം നമ്മളങ്ങ് എല്ലാത്തിനും ഓപ്പൺ ചെയ്തങ്ങ് മരിച്ചു പോകും. പിന്നെയും അതാ കറന്റ് അക്കൗണ്ടായിക്കൊണ്ട് തിന്മകൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അവ നമ്മുടെ അക്കൗണ്ടിലേക്ക് മുറിയാതെ വരുന്ന ഒരു ദുരന്തം. ആരൊക്കെ ഏതൊക്കെ തിന്മകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടോ അവരുടെ കാലശേഷം അവര് ഖബറിലേക്ക് പോയത് തൗബ ചെയ്യാതെയാണെങ്കിൽ ആ തുടങ്ങി വെച്ച തിന്മകൾ ആരൊക്കെ ഇവിടെ നടപ്പിൽ വരുത്തിയോ അവരുടെയൊക്കെ തിന്മകളുടെ കുറ്റം അവർക്കൊട്ടും കുറയാതെ തുടക്കക്കാരന്റെ അക്കൗണ്ടിലേക്ക് വരും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാംസ്കാരികതയുടെ തറവാടും ഈറ്റില്ലവുമായിട്ട് പരിചയപ്പെടുത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ പോലും റോഡ് ഷോകൾ നടത്തുമ്പോ, ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് സംസാരിക്കുമ്പോ പ്രിയമുള്ളവരെ, ഫുട്ബോളിന്റെ ജ്വരം വരുന്ന കാലത്ത് അതേ ചില ആളുകളൊക്കെ റോഡ് ഷോകളിലൂടെ പോകുമ്പോ ആണും പെണ്ണും ഒക്കെ എല്ലാവരും അവരുടെ നഗ്നത പ്രദർശിപ്പിച്ചോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണേ. ആണും പെണ്ണുമൊക്കെ തുള്ളിച്ചാടി നടക്കുകയാണ് റോഡുകളിലൂടെ. ആരെ പ്രസാദിപ്പിക്കാനാ? ആരുടെ ഇഷ്ടം നേടാനാ? റഹ്മാനായ റബ്ബെന്ന് വിചാരിച്ചാൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് കണ്ണും കാതും തുറന്ന് കണ്ടവരല്ലേ നമ്മൾ. അതുകൊണ്ട് മലായിക്കത്തുകളുടെ ദുആയിൽ ഞാൻ തുടക്കത്തിൽ കേട്ടില്ലേ നിങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചത്, ഫഗ്ഫിർ ലില്ലദീന താബൂ. ജീവിതത്തിൽ പലതും വന്നേക്കാം, മനുഷ്യരല്ലേ, പക്ഷേ തൗബ ചെയ്തോളൂ. വത്തബഊ സബീലക, എന്നിട്ട് അല്ലാഹു പഠിപ്പിച്ചിട്ടുള്ള മാർഗത്തിലെ യഥാവിധി പിന്തുടർന്നുകൊണ്ട് ജീവിച്ചാൽ അതാണ് വമ്പിച്ച വിജയമെന്ന്, സ്വർഗത്തിലെത്താൻ കാരണമാകുന്നതെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ അതിന് വിഘാതമായൊരു നമ്മുടെ വീടുകളിൽ ഉണ്ടാകരുത്. അത് കല്യാണത്തിന്റെ പേരിലാണെങ്കിലും പുതുക്കത്തിന്റെ പേരിലാണെങ്കിലും മറ്റേത് പേരുകൾ, ആധുനികമായ പേരുകൾ ഇട്ടിട്ടാണെങ്കിലും അള്ളാഹു പൊറുക്കാത്ത വിധത്തിൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിലക്ക് വേഷം ധരിച്ച് ശരീരം ഇറുകിപ്പിടിച്ച് തള്ളി നിൽക്കുന്ന മോഡലുകളിൽ നമ്മളിങ്ങനെ പുറത്തേക്കിറങ്ങുകയാണ്. ഒരു തുണി ഷോപ്പിൽ ചെന്നിട്ട് അതേ ഒരു ഫുൾ കൈയുള്ള ഒരു ചുരിദാർ കിട്ടുമോ, ഒന്ന് ശരിക്ക് ശരീരം മറയുന്ന നിലക്ക് ഒരു വസ്ത്രം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇന്ന് ടെക്സ്റ്റൈൽസുകാർക്ക് പോലും മറുപടി എന്താ പറയാനുള്ളത്? മുസ്ലിങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശങ്ങളിലെ ടെക്സ്റ്റൈൽസുകളിലെ മുതലാളിമാർക്ക് പോലും സെയിൽസ്മാൻമാർക്ക് പോലും പറയാനുള്ളത് ഒരൊറ്റ കാരണമാണ്, അതൊക്കെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടെന്താ കാര്യം, ഇപ്പോഴത്തെ ട്രെൻഡ് ഇതൊക്കെയാ, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ കെട്ടിപ്പഴക്കം വന്ന് തുള വീഴും എന്നതല്ലാതെ ഇതൊന്നും വാങ്ങാനിവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലുന്ന മാപ്പിളമാരുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് പോലും ഉമ്മമാർക്ക് പോലും പെൺമക്കൾക്ക് പോലും ഇതൊക്കെ വേണ്ടാതെ വന്നിരിക്കുന്നു. ആരാണ് മാറേണ്ടത് പ്രിയമുള്ളവരെ? ആരിലാണ് മാറ്റം വരേണ്ടത്? ആരുടെ ഖബറിലേക്കാ നമ്മൾ പോവുക? നമ്മുടെ ഖബറിലേക്കല്ലേ? ഇത് ചിന്തിക്കണേ. ഭാര്യാഭർത്താക്കളുടെ പെരുമാറ്റത്തിൽ, മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഇത് വേണം നമുക്ക്. റബ്ബിനിഷ്ടമുണ്ടോ? നമുക്കും ഇഷ്ടം വേണം. റബ്ബിന് വെറുപ്പാണോ? നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ.